ഹലോ ഗൈസ്, ഏവർക്കും പുതിയൊരു വീഡിയോയിൽ വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് കൊഞ്ച് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊഞ്ച് വന്നിട്ട് നമുക്ക് വില കിട്ടിയില്ല. കാരണം മഴ പെയ്യുമ്പോൾ സമയത്ത് ആൾക്കാർ മീൻ വാങ്ങിക്കാൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്തൊരു ഐസിലിട്ട് വെച്ചിരിക്കുകയാണ്. ഐസിലിട്ട് കഴിഞ്ഞാൽ അതേ നമ്മൾ ഈ പച്ച മീൻ പച്ച കൊഞ്ച് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. കണ്ടോ, പച്ചയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്ത് ഇന്ന് രാവിലെ മീൻ വിൽക്കാൻ പോകുന്ന സമയമാണ് ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ വിറ്റ് നോക്കാം, എത്ര രൂപയ്ക്ക് പോകുമെന്ന് നോക്കാം. അപ്പോൾ ഓരോ കുട്ടയിലും ഓരോ കുട്ടയിലും നൂറ് നൂറ് കൊഞ്ച് ഇങ്ങനെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ നൂറ് കൊഞ്ചിനെ കൊണ്ട് കടപ്പുറത്ത് കൊണ്ട് വിൽക്കാൻ പോകണം. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് ഒരു ഒരു നൂറ് കൊഞ്ചിന് പോകും. അവിടെ ഉണ്ട്. വീട്ടിലാണ് വീട്ടിലാണ് ജോലി ചെയ്യണത്. എല്ലാ ജോലിയും വീട്ടിലാണ് ചെയ്യണത്. ഇന്ന് അത്യാവശ്യം കൊഞ്ചൊക്കെ എല്ലാവർക്കും ഉണ്ട്. നമുക്ക് കടപ്പുറത്ത് വിറ്റ് നോക്കാം, എത്ര രൂപയ്ക്ക് പോകുമെന്ന് നോക്കാം.
ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? ആയിരത്തി മുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ കൂട്ടിയുണ്ടോ? ആയിരത്തി നാനൂറ് രൂപ.